ഹായ് ഓൾ, എല്ലാവർക്കും mind Springs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മിൽ പലർക്കും അനുഭവപ്പെടുന്ന ഒരു പരിചിതമായ അനുഭവത്തെക്കുറിച്ചാണ്. ഒരു കൂട്ടത്തിൽ പോകുമ്പോൾ, ആരെങ്കിലും നമ്മെ ശ്രദ്ധിക്കുമ്പോൾ, സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ അപ്രതീക്ഷിതമായി നമ്മുടെ താളം തെറ്റുന്നു, വിയർക്കുന്നു, വാക്കുകൾ മുറിഞ്ഞു പോകും. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതിനെ നമുക്ക് shyness എന്ന് പറയാം അല്ലേ? അതുകൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ഇതൊരു കുറവല്ല. നമ്മുടെ മനസ്സ് സുരക്ഷിതത്വം അല്ലെങ്കിൽ സേഫ്റ്റി തേടുന്ന ഒരു സ്വാഭാവിക പ്രതികരണമായിട്ട് നമുക്ക് പറയാം. ഇത് നമ്മുടെ ലൈഫിൽ പല ഘട്ടങ്ങളിൽ നിന്നുമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. മുന്നിലെ അനുഭവങ്ങൾ, ഒരിക്കലെ പരിഹാസത്തിനോ വിമർശനത്തിനോ ഒക്കെ ഇരയായിട്ടുണ്ടെങ്കിൽ, ആത്മവിശ്വാസത്തിൻ്റെ കുറവ്, ഇപ്പോൾ എനിക്ക് കഴിയില്ല എന്നൊരു ചിന്ത പലരെയും അലട്ടുന്നുണ്ടാകും. Then ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുക, അവരെന്ത് വിചാരിക്കും, തെറ്റിപ്പോകുമോ, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിവില്ലെന്ന് വിചാരിക്കുമോ, ഇങ്ങനെ പലതരത്തിലുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. പക്ഷെ സത്യത്തിൽ shyness എന്ന് പറയുന്ന ഈ ഒരു സ്വഭാവമുള്ളവർ പലപ്പോഴും വളരെ സൂക്ഷ്മമായ ഹൃദയമുള്ളവരാണ്. അവർക്ക് ആഴത്തിലുള്ള ചിന്തകളുണ്ടാകും, നല്ല ശ്രോതാക്കളായിരിക്കും. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ കേട്ടിരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതേപോലെ കരുണയും സ്നേഹവും ഒക്കെ നിറഞ്ഞ നല്ല ഹ്യൂമൻ ബീയിങ്സ് ആയിരിക്കും ഈ ആളുകൾ. പിന്നെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കാൻ ഇവർ മടിക്കാറില്ല. മറ്റുള്ളവർ കാണാതെ പോകുന്ന കാര്യങ്ങൾ കാണുന്നവരായിരിക്കും, നല്ല സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരുപാട് നല്ല ഗുണങ്ങൾ shyness എന്ന് പറയുന്ന ആ ഒരു ശീലക്കാരിലുണ്ടെന്നുള്ളതാണ്. ഈ ഒരു shyness എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ അതൊരു കുറവല്ല, ഒരിക്കലും അതൊരു കുറവല്ല. നമ്മളുടെ സേഫ്റ്റി നമ്മൾ നോക്കുന്നു. ഞാനിത് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എനിക്കത് ഒഴിവാക്കാൻ സാധിക്കും, ഇത് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഫലമായിട്ടുള്ള കാര്യങ്ങളാകാം, മുൻകാലങ്ങളിൽ നടന്ന ഇത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഫലമാകാം. പക്ഷേ ഇത് നമ്മുടെ ലൈഫിൽ എത്രത്തോളം പിന്നോട്ട് വലിക്കുന്നുണ്ട് എന്ന് നോക്കണം. അതായത് നാം ചിലപ്പോൾ സംസാരിക്കേണ്ട സമയത്ത് മിണ്ടാതായി പോകുന്നു, നമ്മുടെ അഭിപ്രായം പറയേണ്ടിടത്ത് നിന്ന് പിന്മാറുന്നു, അവസരങ്ങൾ വരുമ്പോഴും ഭയന്ന് നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ ചെറിയ വലിയ നഷ്ടങ്ങൾക്ക് ഇത് വഴിവെക്കുന്നു. അപ്പം നല്ല ബന്ധങ്ങൾ, അവസരങ്ങൾ, ആത്മവിശ്വാസം ഒക്കെ നഷ്ടമാകാനായിട്ട് ആരംഭിക്കുമ്പോൾ നമുക്കിതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാകില്ലേ, നമ്മളുടെ ഈ ഒരു shyness എന്ന് പറയുന്നൊരു ശീലം കൊണ്ട്. പക്ഷേ നമുക്ക് ഷൈനസിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, അതിനപ്പുറത്തേക്ക് നമുക്ക് വളരാനായിട്ടും കഴിയും. അപ്പോൾ അതിനുള്ള ടിപ്സ് നമുക്ക് നോക്കാം. ഒന്ന്, സ്വീകരിക്കുക. ആദ്യം നാം നമ്മളെ എങ്ങനെയാണോ അതേപോലെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. shyness ഉണ്ടെന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നേണ്ട കാര്യമില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല മനസ്സുള്ള ആളുകളായിരിക്കും ഈ ഒരു വ്യക്തികളെന്ന് പറയുന്നത്. മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാനോ ഒന്നും ആഗ്രഹിക്കാത്ത, എല്ലാവരുടെയും നന്മയും ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഈ ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളുകളെന്ന് പറയുന്നത്. ആദ്യം നമ്മളെ നമ്മൾ സ്വീകരിക്കുക, അംഗീകരിക്കുക.
Then ചെറിയ ശ്രമങ്ങൾ തുടങ്ങുക, ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് നോക്കുക. അതായത് നമ്മൾ വീട്ടിൽ സുഹൃത്തുക്കളോട് ചെറിയ ഗ്രൂപ്പിനോടൊക്കെ സംസാരിച്ച് തുടങ്ങുക, നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങുക. ഓരോ പടി മുന്നോട്ട് വെക്കുമ്പം അത് നമുക്ക് സക്സസ്സിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മളുടെ ഈ സ്വഭാവത്തെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ മുന്നൊരുക്കം, മൂന്നാമതായിട്ട് മുന്നൊരുക്കം, മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഒരു കാര്യം നടക്കാനായിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയണം, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പാടില്ല, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തണം, അങ്ങനെ നമ്മൾ ഒന്ന് മുൻ പ്രിപ്പയർ ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നാല്, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന ആ ഒരു ചിന്ത അവോയ്ഡ് ചെയ്യുക. മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും നമുക്കൊരു പ്രോബ്ലവും ഇല്ല എന്നൊരു സ്റ്റേജിലേക്ക് എത്തുക. കാര്യം എല്ലാവരും അവരവരുടേതായിട്ടുള്ള ലൈഫിൽ ഭയങ്കര ബിസിയാണല്ലേ, എല്ലാവരും ഇന്ന് ഓരോ കാര്യങ്ങൾക്കായിട്ട് ബിസിയാണ്. അങ്ങനെ അല്ലാത്ത ആളുകൾ മാത്രമേ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കുകയുള്ളൂ. അപ്പം അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വളരണമെങ്കിൽ നാം തന്നെ മുന്നോട്ടിറങ്ങിയെങ്കിലേ പറ്റുള്ളൂ. Then അഞ്ചാമതായിട്ട് പറയാനുള്ളത് സ്വയം പ്രശംസിക്കുക. നമ്മുടെയൊക്കെ ലൈഫിൽ ചെറിയ വലിയ സക്സസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ നമ്മൾ എന്താ പറയുക, അംഗീകരിക്കുന്ന തരത്തിൽ നമുക്ക് ചെയ്യാം. നമുക്ക് നമ്മുടെ മിററിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് പറയാം, നീ വളരെ നല്ല മിടുക്കിയായിട്ട് നീ ഇന്ന് സംസാരിച്ചല്ലോ, നിനക്ക് നിൻ്റെ അഭിപ്രായങ്ങൾ വളരെ കോൺഫിഡൻസ് ആയിട്ട് നിനക്ക് പറയാൻ സാധിച്ചല്ലോ, വെരി ഗുഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ തോളത്തൊക്കെ തട്ടി നിങ്ങൾക്ക് അപ്രീസിയേഷൻ കൊടുക്കാം. അതൊരു സെലിബ്രേഷൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു ചോക്ലേറ്റ് കഴിക്കാം, ഇന്ന് നീ നല്ല രീതിയിൽ ഇങ്ങനൊരു സിറ്റുവേഷനെ മാനേജ് ചെയ്തു, അതിനൊരു ട്രീറ്റ്, ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കാം. അപ്പം അങ്ങനെ ചെറിയ വലിയ കാര്യങ്ങളിൽ ഒക്കെ നമ്മൾ ആഘോഷിക്കാനായിട്ട് സാധിക്കണം. എപ്പോഴും വലിയ വലിയ കാര്യങ്ങളുണ്ടായിട്ടേ ഞാൻ ജീവിതം ആസ്വദിക്കൂ, അല്ലെങ്കിൽ ഞാൻ എന്നെ പരിഗണിക്കൂ, അല്ലെങ്കിൽ എനിക്ക് കഴിവുണ്ടെന്ന് വിശ്വസിക്കൂ എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. ആറ്, അഫർമേഷൻസ് പറയുക. എന്താണ് അഫർമേഷൻസ്? നമ്മൾ നമ്മളോട് പറയുന്ന പോസിറ്റീവായിട്ടുള്ള വാക്യങ്ങളെ, വാചകങ്ങളെയൊക്കെ നമുക്ക് അഫർമേഷൻസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അഫർമേഷൻസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് മിററിൻ്റെ മുൻപിൽ പോയി ഒന്ന് നിൽക്കുക. നിന്നിട്ട് നമ്മൾ എന്തൊക്കെ കാര്യത്തിനകത്താണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നതും അങ്ങനെയുള്ള രീതിയിൽ നമ്മളത് സ്ട്രോങ് ആയിട്ട് നമ്മോട് പറയുക. You are very confident, you are a very loving person. അതേപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നിനക്ക് വളരെ നന്നായിട്ട് ക്ലാരിറ്റിയോട് കൂടിയിട്ട് സംസാരിക്കാൻ പറ്റും, നീ വളരെ മിടുക്കിയാണ്, അല്ലെങ്കിൽ നീ വളരെ മിടുക്കനാണ്, നിനക്ക് എല്ലാ സാഹചര്യങ്ങളെയും നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും, നിനക്ക് നന്നായി ഇന്നിവിടെ സംസാരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എന്തുമായിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തിനൊക്കെയാണോ മാറ്റം വരുത്തേണ്ടത് അതിനൊക്കെ നിങ്ങൾ അഫർമേഷൻസ് യൂസ് ചെയ്യുക. അതൊരു മിററിൻ്റെ മുമ്പിൽ പോയി നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഉണ്ടാകും, കുറച്ചുകൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഉള്ളിലെ ഷൈനസിനെ ഒരു പ്രോബ്ലമല്ല, ഒരു ദൗർബല്യമല്ല ഞാൻ ആദ്യമേ പറഞ്ഞു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അവയെ നമ്മൾ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സക്സസ് നേടാനായിട്ട് സാധിക്കും. ഞാനും നിങ്ങളെപ്പോലെ ഒരുപാട് shyness ഉള്ളതും അതേപോലെ ഒരുപാട് അവസരങ്ങളൊക്കെ മിസ്സാക്കിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്.
ഞാൻ ഇന്ന് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ ഞാനാക്കി കൊണ്ടുവന്ന കുറേ കാര്യങ്ങളിലൂടെ കുറേ മാറ്റങ്ങൾ ഞാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇന്ന് ഞാൻ ഒരുപാട് പേർക്ക് ഓൺലൈൻ വഴി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ പേഴ്സണൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനൊരു shyness എന്ന് പറയുന്ന ആ ഒരു ശീലത്തിനെ, ആ ഒരു കാര്യത്തെ മറികടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് എനിക്കതൊന്നും സാധ്യമാവില്ലായിരുന്നു അല്ലേ? പക്ഷേ എനിക്കത് സാധ്യമാകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്നുള്ളതാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ പേടിയുള്ള ഒരു എന്താ പറയുക, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു വഴി ചോദിക്കണമെങ്കിൽ പോലും സൗണ്ട് പുറത്തേക്ക് വരാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അറിയാവുന്ന ആൻസേഴ്സ് പോലും ടീച്ചേഴ്സ് ചോദിക്കുമ്പോൾ എനിക്കിത് പറയാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് മാറി, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. എന്നാണോ ഞാൻ ഈ ഒരു മാറ്റം കൊണ്ടുവന്നത് അന്ന് മുതലാണ് എൻ്റെ ലൈഫ് സക്സസ്ഫുൾ ആയതെന്നുള്ളതാണ്. സോ എനിക്ക് മാറാൻ കഴിയുമെങ്കിൽ ഈ കേൾക്കുന്ന ഈ ഒരു വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാറാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you, thank you so much dears.